August 31, 2025 വലിയ പ്രക്ഷോഭം ഓസ്ട്രേലിയയിൽ സംഘടിപ്പിക്കുന്നു. മാർച്ച് ഫോർ ഓസ്ട്രേലിയ എന്ന പേരിലാണ് വലിയ പ്രക്ഷോഭ പരിപാടികൾക്ക് ഓസ്ട്രേലിയയിൽ അവിടെയുള്ള തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വൻതോതിലുള്ള കുടിയേറ്റം അവസാനിപ്പിക്കണമെന്നും ഓസ്ട്രേലിയയുടെ സ്വത്വം തിരികെ പിടിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഈ പ്രതിഷേധങ്ങൾ. സിഡ്നി ഉൾപ്പെടെ ഓസ്ട്രേലിയയിൽ വിവിധ ഭാഗങ്ങളിൽ ഈ റാലികൾ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഈ പ്രതിഷേധങ്ങളെ ഓസ്ട്രേലിയയിലെ ഫെഡറൽ മന്ത്രിമാരായ ടോണി ബർക്ക്, ആൻലി എന്നിവർ അപലപിച്ചു. ഇത്തരം പ്രതിഷേധങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ സ്ഥാനമില്ലെന്നും ഇത് വംശീയ വിവേചനമാണെന്നും അവർ പ്രതികരിച്ചു. മറുപക്ഷം ഈ റാലികളെ എതിർക്കാൻ ഇടതുപക്ഷ സംഘടനകൾ കൗണ്ടർ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ടും അന്യരാജ്യത്തിലെ പൗരന്മാരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടും ലോകത്തിന്റെ പല കോണിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അയർലൻഡിൽ സംഭവിക്കുന്നത്. ഇത്തരം വ്യാപകമായ കുടിയേറ്റങ്ങൾ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്നുള്ള പൗരന്മാരാണ് ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. ഇന്ത്യയും കേരളവുമൊക്കെ മനുഷ്യർക്ക് സുഖമായി സ്വസ്ഥമായി ജീവിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങളാണ് എന്ന് ഇവിടുത്തെ ഭരണാധികാരികൾ ഓരോ നിമിഷവും പറയുമ്പോഴും യാഥാർത്ഥ്യങ്ങൾ അങ്ങനെയൊന്നുമല്ല എന്നതാണ് വസ്തുതകൾ തെളിയിക്കുന്നത്. പുറം രാജ്യങ്ങളിലെ കുടിയേറ്റക്കാരായ ഇന്ത്യൻ മനുഷ്യർ അവിടെ ചെന്ന് കാണിച്ചു കൂട്ടുന്ന കോലാഹലങ്ങൾ ഒട്ടനവധിയാണ്. ഏതായാലും ഓസ്ട്രേലിയയിലും പ്രശ്നങ്ങൾ തലപൊക്കി തുടങ്ങിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒട്ടനവധി മലയാളികളാണ് ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കി അവിടെ ജോലി ചെയ്ത് ജീവിച്ചു പോകുന്നത്.